എന്ത് കേറി? നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കേറി.
തങ്ങളെ
എന്തിനാ
ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട. ബായ് എന്തിയേ?
തായിട്ട് പൂട്ടി.
എന്നാ ഇവനെ കാവലെഴുതിക്കോ. വന്നാട്ടെ, വാ, വേഗം വാടാ, ഇപ്പൊ തീരും.
തൽക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീ വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ.
എന്തോതിനാ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിനാ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത്? സുഹൃത്തിന്റെ മസിലെ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഗതം സുഗതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ പെരുമാനി ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എന്റെ റംലു. ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എന്റെ ചങ്കണ് തകർന്നുപോയി.
എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാ?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.
ആ മുജീബേ, ഈ വിഷമിക്കരുത്. നമ്മളെ റംലുവിന്റെ.
ഞാൻ അറിഞ്ഞു മുക്രി. അതിനിപ്പോ എന്താ, അത് ഓളുടെ ഇഷ്ടല്ലേ. പിന്നെ നിങ്ങൾ കരീം ഖാനെ വിളിച്ചതൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ.
ഏയ് ഞാനങ്ങനെ ചെയ്യടാ മുജിയെ. എന്നാ ശരിയടാ. ഓ, അത് മറന്നുവല്ലോ കുറച്ചോനെ.
ബഷീർ, ഇത് വലിയ അന്യായമാണേ.
എന്തന്യായം?
മലയാളം പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം ഭായി ഇതെഴുതി എന്ന് പറഞ്ഞാ.
മലയാളം എന്തിനാ അറിയുന്നേ? അങ്ങ് കാണിച്ചാ പോരെ.
ശരി, എങ്കിൽ എന്താംഗത്തിലൂടെയാണ് അയാൾ അവിഹിതം നടത്തുന്നത് കാണിച്ചേ?
ഇങ്ങനെ.
ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
ഒന്ന് എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരീമ ഇങ്ങനെ എടുത്ത് ചാടല്ലേ? സുഹൃതം കേറി എന്നുള്ള സത്യ. എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ. ഓല് വല്ല നാട്ടിർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ?
നാട്ടുവർത്താനല്ല, നാട്ടുവർത്താനം. എനിക്ക് അവളെ വേണ്ട മുക്രി. അവൾ ഇത്രയും നാളാ ആ മുജീബിന്റെ കൂടെ ആയിരുന്നു. തല്ലി തല്ലി ഞാൻ മടുത്ത്.
വെറുതെ അല്ല ആള് കേറി.
മുക്രിക്കറിയോ, പണ്ട് ഞാൻ കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി 2 റൗണ്ട് ഓടിയതാ.
ആ,
ആ അവനായിട്ടാണ് അവള്.
ഓന് നല്ല ഉഷിരാ, അതില് സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാ കേറിയെന്നുള്ളത് നമുക്കറിയില്ല കരീമേ.
അവന്റെ സുന്നത്ത് കല്യാണത്തിന്. വേണ്ട, എനിക്ക് അവളെ വേണ്ട, ഞാനവളെ ഒഴിവാക്കാണ്.
ദേ കരീമേ, അതൊക്കെ വലിയ തെറ്റാട്ടോ. ഈ സമാധാനപ്പെട്, ഞമ്മക്ക് ശരിയാക്കാലോ.
മുക്രി നിങ്ങൾ വെച്ചോ, ഇത് ചൂടാറാൻ മുമ്പ് അവളെ വിളിച്ച് എനിക്ക് 2 വർത്താനം പറയണം. എന്റെ പൊന്നു മുക്രി, ഈ നാട്ടുകാരെ തെണ്ടികളോട് പറ എന്നെ അങ്ങനെ മരിച്ചിടുന്ന് വിളിക്കണ്ടെന്ന്. എനിക്കെല്ലാം അറിയാന്നും. കൂട്ടുകാരന്മാര് പട്ടികള്.
അറിഞ്ഞു വെച്ച് എടുക്കാത്ത പട്ടി.
എന്തേടാ ഇപ്പൊ വിളിക്കാൻ തോന്നിയേ? ഞാനാ ഫാത്തിയ. നീയായിരുന്നോ? എന്തേടി? എവിടെയാ? ഞാനിവിടെ അങ്ങാടിപ്പുറത്ത്. അങ്ങാടിപ്പുറത്താ? അവിടേക്കിപ്പോ പോയി? 2-3 ദിവസമായി. നീ കാര്യം പറ. 2-3 ദിവസോ? അപ്പൊ ഇത്ത കരിമക്കാട് അവിടെ ഇല്ലേ? ഒരു മിനിറ്റേ, കരീംക്ക വിളിക്കണോ? എടുത്തില്ലെങ്കിൽ പിന്നെ അലമ്പാക്കും. ഹലോ
പന്ന പാട്ടിച്ചി.
ഇങ്ങനെ തല്ലുണ്ടാക്കല്ലടോ. ഉസ്താദ് ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും. കേറിയോ? ഇനി കേറിയെങ്കിൽ എന്തിന്? ഇത് നമുക്ക് റംലുവിനോട് ചോദിച്ചാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അല്ല, ഞമ്മക്ക് ഇവിടുന്ന് ചർച്ച ചെയ്താ പോരെ?
താൻ കട പൂട്ടിട്ട് വാടോ. വാടോ.
ഇക്ക, ഒരു മിനിറ്റ്. എന്താ ഉണ്ടായത് ഞാൻ മുഴുവനും പറയാ.
കേക്കട്ടെ നിന്റെ ന്യായം.
ഇക്ക എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി. സുഹൃത്തും ചേട്ടന്റെ മസിലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ? പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല, മുജിയായിരുന്നു.
കയ്യൊക്കെ ഉണ്ടെങ്കിൽ എന്തും തടയാ. എന്നാ ഇന്നത് ചിന്തിക്കണമെന്ന് വാശി പിടിക്കാൻ ഒരുത്തനും പറ്റൂല. ഇതിനൊക്കെ ഒറ്റ മാർഗേ ഉള്ളൂ കാ, സ്നേഹിക്ക. മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്ക. ഞാൻ പറഞ്ഞ ശരിയല്ലേ കാ?
കേൾക്കണില്ല. എന്താ മുക്രി പറ്റിയേ?
പടച്ചറപ്പല്ലാലിമിനാ തമ്പുരാനെ, എട്ടങ്കാനായില്ലപ്പത്. അതെ, ഇന്നലെ രാത്രി എന്തിനാ സുഹൃതം വന്നത്? റംലു എന്തേ? റംലു.
അതേ, റംലു 2 ദിവസമായിട്ട് അവളുടെ വീട്ടിൽ പോയേക്കാ.
മോണ സുഹൃതം വന്നത് ഞങ്ങളെ കണ്ടോ?
സുഹൃത്തേട്ടൻ വന്നത് എന്റെ അടുത്തേക്കാ.
നിന്റെ അടുത്താ?
ആ.
എന്തിന്?
എന്റെ കെട്ടിയവൻ എന്റെ അടുത്ത് വന്നത് എന്തിനാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണോ? കേക്കണോ നിങ്ങക്ക്?
മതിയായില്ലടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ നിന്റെയൊക്കെ ഭായി കളിച്ചത്. ഇനി ഒരു ഒറ്റ മിനിറ്റ് ഉണ്ടല്ലോ അവൻ ഈ നാട്ടി വെച്ചേക്കൂല. പ്രസിഡന്റ് വന്നേ. അവന്റെയൊക്കെ മറ്റോളത്തെ ഒരു ഭായി.
എല്ലാവരും നിന്നേ, എല്ലാവരും നിന്നേ. റംലുവിന്റെ ബാപ്പനെ കണ്ടിരുന്നു. റംലു അവിടെയുണ്ട്.
അറിഞ്ഞു ഉസ്താദെ, ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ്.
ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. ഏതോ ഒരുത്തൻ വിളിച്ച് ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു. കരീം അത് കേട്ട പാതി കേൾക്കാത്ത പാതി റംലുവിന്റെ വാപ്പാനെ വിളിച്ച് മുട്ടനെ തെറി വിളിച്ചു.
അല്ല ഉസ്താദെ, ആരെങ്കിലും വിളിച്ചറിയിച്ചെന്ന് വിചാരിച്ച് അവന് വെളിവില്ലേ? അവളവിടെ ഉണ്ടെന്ന് അവനറിയില്ലേ?
ചിന്തിക്കാനാണ് സ്വല്പം വെളിവ് വേണ്ടേ മുക്രി. ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു.